സഹോദരന്റെ വിവാഹത്തിന് അനിയത്തിക്കുട്ടി അവതരിപ്പിച്ച സർപ്രൈസ് ഡാൻസ് ഇന്ന് സമൂഹമാധ്യമങ്ങളിൽ വൈറലാണ്. ലോകം മൊത്തം കണ്ട വൈറൽ വീഡിയോ ചിത്രീകരിച്ച വീഡിയോഗ്രാഫർ ഗുരുവായൂർ പഞ്ചാരമുക്കിലുണ്ട്. കഴിഞ്ഞ ആഴ്ച പൂവത്തൂർ കസ്വ ഹാളിൽ നടന്ന ഹബീബ് ഹന്നു ദമ്പതികളുടെ വിവാഹ ചടങ്ങിനിടയിലാണ് ഹബീബിന്റെ അനുജത്തി ഹാനിയ ആരെയും ആകർഷിക്കുന്ന പ്രകടനം നടത്തിയത്. നവദമ്പതികളുടെ മുന്നിൽ അവതരിപ്പിച്ച ഡാൻസ് വിവാഹത്തിന്റെ ഫോട്ടോഗ്രാഫറായിരുന്ന ഷാൻ അഫ്രീദ് ക്യാമറയിൽ പകർത്തുകയായിരുന്നു.
வயித்துல பொறக்கணும் நான் கடலு மேல மிதக்கிற, நீ ஆகாயத்துல பறக்கிற, நான் கடலு மேல மிதக்கிற, நீ ஆகாயத்துல பறக்கிற. அம்முக்குட்டியே பட்டுக்குட்டியே.
ഇക്കാക്കയുടെ കല്യാണത്തിന് അനിയത്തിക്കുട്ടിയുടെ സർപ്രൈസ് ഗിഫ്റ്റ് എന്ന പേരിലാണ് സമൂഹമാധ്യമങ്ങളിൽ വീഡിയോ പ്രചരിച്ചത്. ഇതിനോടകം 10 മില്യണിലധികം ആളുകൾ വീഡിയോ കണ്ടു. ഡാൻസ് രംഗങ്ങൾ ചിത്രീകരിച്ച ഷാൻ അഫ്രീദ് ഇന്ന് വൈറൽ ഫോട്ടോഗ്രാഫറാണ്. ഗുരുവായൂർ പഞ്ചാരമുക്ക് സ്വദേശിയായ ഷാൻ അഫ്രീദ് കഴിഞ്ഞ 6 വർഷമായി വെഡ്ഡിംഗ് ഫോട്ടോഗ്രാഫി രംഗത്ത് സജീവമാണ്. വീഡിയോ വൈറലായതോടെ നിരവധി വെഡ്ഡിംഗ് അവസരങ്ങളാണ് അഫ്രീദിനെ തേടിയെത്തുന്നത്. സനീഷ് ചാവക്കാടാണ് വീഡിയോ എഡിറ്റ് ചെയ്തത്. തികച്ചും യാദൃശ്ചികമായാണ് ചിത്രീകരണം നടത്തിയതെന്നും വീഡിയോ വൈറലായതിൽ ഏറെ സന്തോഷവാനാണെന്നും ഷാൻ അഫ്രീദ് പറഞ്ഞു.
കല്യാണം റിസപ്ഷനിലാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. അപ്പം ഞാൻ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ
അപ്പോൾ ഗ്രൂപ്പ് ഫോട്ടോ കഴിഞ്ഞ് അപ്പോൾ അവിടെ ഒരു സോങ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെക്കൻ്റെ പെങ്ങളുണ്ട്, മിയാന്നാണ് പേര്.
ആ ആ.
അപ്പോൾ ആ സോങ് കേട്ടപ്പോൾ അവള് സ്റ്റെപ്പ് ഇട്ടു. അപ്പോൾ എനിക്ക് അത് കണ്ടപ്പോൾ അത് എന്തോ തോന്നി, എടുക്കാനിങ്ങനെ തോന്നി, വീഡിയോ എടുക്കാൻ എന്തോ തോന്നി.
ഒരു ഒരു വെറൈറ്റി ആണല്ലോ അത്.
അപ്പം ഞാൻ നേരെ സ്റ്റേജിലേക്ക് ഓടിക്കയറി ഫോട്ടോയുടെ മൂഡ് മാറ്റിയിട്ട് വീഡിയോ റീൽ ഫ്രെയിം ആക്കി. അപ്പം അങ്ങനെ വീഡിയോ എടുത്ത് രണ്ടാളെ ഗ്യാപ്പിൽ നിന്നിട്ട് എടുത്ത് രണ്ട് ഫ്രെയിമിൽ നിന്നായിട്ട് എടുത്ത്. അത് ആദ്യം ഞാൻ കൂട്ടുകാരനെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇട്ടരുത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ അവ അറിയാണ്ട് ഇട്ട് പോയി.
ആ
അവനാദ്യം ഇട്ട്, അവനക്ക് റീച്ച് കിട്ടി. അതിൻ്റെ ശേഷം ഞാനും ഇട്ട്.
അത് ശരി.
അപ്പം എൻ്റെ വീഡിയോയും കയറി അവൻ്റെ വീഡിയോയും കയറി.